ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ ഫൈവിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറ്റിയെടുത്ത് മുടി പെട്ടെന്ന് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കിച്ചണിലെ കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ട് അതുപോലെ തന്നെ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മുപ്പത് ദിവസവും പതിനഞ്ച് ഹെയർ പാക്കും ഹെയർ ടോണറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത് കട്ടൻ ചായയാണ് കേട്ടോ. അല്ലെങ്കിൽ തേയിലപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ ടോണറാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഈ ഒരു ഹെയർ ടോണർ ഉണ്ടാക്കുന്നതെന്നും അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ വഴിയെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. അതിന് മുൻപ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ട്, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഒരു അടിപൊളി ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു പാക്കിനായിട്ട് ഞാൻ പ്രധാനമായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ഏലക്കയാണ് കേട്ടോ. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഏലക്കയാണ്. ഇതെല്ലാവരുടെയും കിച്ചണിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ടോണറിനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഹെയർ പാക്കിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒത്തിരി ഏലക്ക ഒന്നും വേണ്ട, നമുക്ക് ഒരു മൂന്നോ നാലോ ഏലക്ക എടുക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം ഒരു മൂന്നോ നാലോ എടുക്കാനായിട്ട് നോക്കുക. എത്ര ഹെയർ ലെങ്ത് ഉള്ളവരാണെങ്കിലും തിക്നെസ് ഉള്ളവരാണെങ്കിലും ഒരു മൂന്ന് നാലെണ്ണം എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഏലക്ക എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. ആ ഒരു നാല് ഏലക്ക ഞാനൊരു ചെറിയൊരു പേപ്പറിനകത്തോട്ട് വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇതുപോലെയുള്ള ഈ ഒരു കുഴവി പോലെയുള്ള സംഭവം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ എടുക്കുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഈ ഒരു ഏലക്കയുടെ അകത്തുള്ള ആ ഒരു ആ ഒരു ഇതില്ലേ, ആ ഒരു കുരു, അത് നമുക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഓരോ ഏലക്കായും ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിനകത്തുനിന്ന് ആ ഒരു അരി നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രീതിക്ക് മണമുള്ളൊരു സംഭവമാണ്. ഇത് നന്നായിട്ട് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു തോടിൽ നിന്നിട്ട് ആ ഒരു അരി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. നമ്മൾക്ക് വേണ്ടത് ഈ ഒരു അരി മാത്രമാണ് കേട്ടോ. ഈ തോട് ആവശ്യമില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു തോട് എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു തോട് ഇങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു തേയിലപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു പാത്രത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഡപ്പയ്ക്കകത്ത് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കട്ടൻ ചായ ഇടുന്ന സമയത്ത് നമുക്ക് ചായക്ക് നല്ല സ്മെല്ലുണ്ടാവാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ചായ ഇടുന്ന സമയത്ത് മസ്റ്റായിട്ടും ഏലക്ക ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കട്ടൻ ചായ അല്ലെങ്കിൽ പാൽ ചായ ഒക്കെ ഇടുന്ന സമയത്ത് നല്ല മണം ഉണ്ടാവും. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ആ അരി ഒന്നും കൂടിയിട്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെയുള്ള സംഭവം വെച്ചിട്ട് ഈ ഒരു കല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ മിക്സിയിലും പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു മൂന്നോ നാലോ ഏലക്ക മാത്രം മതി. അപ്പോൾ അത് ഇങ്ങനെ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് മിക്സിയുടെ ജാറൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ഈ പൊടിച്ചെടുത്ത ഈ ഒരു പൊടി നമ്മുടെ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ട് ആ ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് പോവാണ്. തിളപ്പിച്ചെടുക്കാനായിട്ട് ഞാൻ എടുക്കുന്ന വെള്ളമെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതല്ല, നിങ്ങളിത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് യൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഗ്ലാസ് വെള്ളം കൂടിയിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു ഏലക്ക ഏലക്കയുടെ അരി പൊടിച്ചതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു വെള്ളം നമുക്ക് ഗ്യാസിനകത്തോട്ട് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്രയാണോ പാക്ക് അല്ലെങ്കിൽ ടോണർ ആവശ്യം അതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുക കേട്ടോ. അപ്പം ഏറ്റവും നിങ്ങൾക്കത് ഹെയർ പാക്കായിട്ടാണ് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഉപയോഗിച്ചാൽ മതി. ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലിടാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ ഏലക്കയുടെ സ്മെല്ലൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് ഞാനൊരു രണ്ട് തണ്ടോളം കറിവേപ്പില, അത് ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ നമ്മുടെ മുറ്റത്തൊക്കെ കിട്ടുന്ന ആ ഒരു കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തോട്ട് ഒരു അര സ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും ഉലുവയൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മസ്റ്റായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ ഒഴിവാക്കാനായിട്ട് പറ്റാത്ത സംഭവമാണ് നമ്മുടെ തേയിലപ്പൊടി. അപ്പോൾ തേയിലപ്പൊടിയും അതേ ഒരു അളവിൽ തന്നെ ഞാൻ ഇതിനകത്തോട്ട് ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു ഏലക്കയുടെയും കറിവേപ്പിലയുടെയും തേയിലപ്പൊടിയുടെയും അതുപോലെ തന്നെ ഉലുവയുടെയൊക്കെ സത്ത് നമ്മുടെ ആ ഒരു വെള്ളത്തിനകത്തോട്ട് ഇറങ്ങുന്നത് വരെ തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് നമ്മുടെ ആ ഒരു വെച്ച വെള്ളം ജസ്റ്റ് ഒന്ന് കുറഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം വെച്ചതിനേക്കാളും കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചേർത്ത എല്ലാ സംഭവങ്ങളുടെയും സത്ത് അതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം നമ്മളൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അത് അരിച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം നമ്മളിതിൽ ചേർത്തിട്ടുള്ള സംഭവങ്ങളെല്ലാം തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ താഴെ ചെന്ന് കിടന്നോളും. അപ്പോൾ അതുകൊണ്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തന്നെ നമ്മളിതൊന്ന് ഒഴിച്ച് എടുത്താൽ മതിയാവും. അപ്പം നമ്മളുടെ ഈ ഒരു ഹെയർ ടോണർ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തിളച്ച് കണ്ടില്ലേ, ഈ ഒരു അര ഗ്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തിളച്ച് നമ്മൾ അര ഗ്ലാസ് ആവുന്ന രീതിയിൽ ഈ ഒരു വെള്ളം കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ സംഭവങ്ങളുടെയും സത്തും അതുപോലെ തന്നെ ആ ഒരു എഫക്റ്റ് എല്ലാം നമ്മുടെ വെള്ളത്തിലോട്ട് ഇറങ്ങി കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്ന സമയമാണ്. അപ്പോൾ ഇത് എപ്പോഴൊക്കെയാണ് ഞാൻ അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്ന സമയമെന്ന് പറയുന്നത് ഞാൻ ഇത് ഡേയിലാണ് കേട്ടോ ഇടുന്നത്. ഇതൊരു ഹെയർ പാക്കായിട്ട് സ്കാൽപ്പിൽ മുഴുവനായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതല്ല, നിങ്ങൾക്ക് ഈ ഒരു പാക്ക് നിങ്ങൾ നൈറ്റിൽ ടോണറായിട്ട് യൂസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊരു സ്പ്രേ ബോട്ടിലിൽ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ, തണുത്തതിന് ശേഷം. എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് തണുപ്പ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് തണുപ്പൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് പാർട്ടിഷൻസ് എടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് മുടിയൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ചെയ്ത് ആ ഒരു ഹെയർ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണോ കെട്ടി വെക്കുന്നത് ആ രീതിയിൽ ചീകി കെട്ടി വെക്കാനായിട്ട് നോക്കുക. ഞാനിതൊരു ടോണറായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടോണർ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയിട്ട് മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളിതിൽ ചേർത്തിട്ടുള്ള സംഭവങ്ങളെല്ലാം ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ അകാല നര തടയാനും മുടി കൊഴിച്ചിൽ മാറാനും സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് തലയിൽ പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും അകാല നരയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള നരയൊന്നും വരാതിരിക്കാനും അതുപോലെ തന്നെ നരച്ച മുടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ ഡൈ ചെയ്യാതെ നമുക്ക് നാച്ചുറലായിട്ട് ഹെയറൊക്കെ ബ്ലാക്ക് കളറിലാക്കി എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചേർത്തിട്ടുള്ള പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഏലക്ക എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ തലയിൽ കൂടുതലായിട്ട് നടക്കാനും അതിലൂടെ നമ്മുടെ മുടി പുതുതായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ മുടി നന്നായിട്ട് വളരെ വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടോണറാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങൾക്ക് പാക്കായിട്ട് ഇട്ട് കൊടുക്കാം. അതല്ല ഡെയിലി നിങ്ങൾക്ക് നൈറ്റിൽ ഇതൊരു ടോണറായിട്ട് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടുന്ന സമയത്ത് കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടാകും, എന്നാലും മിസ് ചെയ്യാണ്ട് കാണുക. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പോകല്ലേ.
വിട്ടു.
അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഇതുപോലത്തെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാക്സിമം അവരോടൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറയാം. കുറേ പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മുടി ചെറുതായിട്ട് കിളിർത്ത് വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ തന്നെയാണ് നമുക്ക് സന്തോഷം കേട്ടോ. കാരണം പിന്നെയും പിന്നെയും നമുക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ട് തോന്നും. അപ്പോൾ ഇതേപോലെ തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക, എങ്കിലാണ് നമുക്ക് പ്രചോദനം ഉണ്ടാവത്തുള്ളൂ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും വിട്ടുപോകല്ലേ. ഇനി നമുക്ക് വീണ്ടും അടുത്ത ദിവസം ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും കാണാം. അത് വീഡിയോസുമായി കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.